നമസ്കാരം. UKയിലെ ഒരു മെട്രോ ട്രെയിനിലിരുന്ന് കൈകൊണ്ട് ബിരിയാണി കഴിച്ചതിന് ഒരു ഇന്ത്യൻ പെൺകുട്ടിക്കും അതുവഴി ഇന്ത്യൻ വംശജർക്കും നേരിടേണ്ടി വന്ന വലിയ സൈബർ ബുള്ളിയിങ്. കാനഡയിൽ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ വർദ്ധിച്ചു വരുന്നുവെന്നും അതുവഴി അവരുടെ സംസ്കാരം തകരുന്നു എന്നൊക്കെ പറഞ്ഞ് പബ്ലിക്കായി നടത്തുന്ന പ്രകടനങ്ങൾ. മേരാ ഫ്രണ്ട് എന്നൊക്കെ പറയുമെങ്കിലും അമേരിക്കയിൽ ചില സ്ഥലങ്ങളിലേക്ക് ഉയരുന്ന ചില അപസ്വരങ്ങൾ, വംശീയ ചുവയുള്ള ചില പ്രസ്താവനകൾ, ഓസ്ട്രേലിയയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഉയരുന്ന ചില മുറുമുറുപ്പുകൾ. വെസ്റ്റേൺ രാജ്യങ്ങളിൽ പൊതുവെ ഇന്ത്യൻ കുടിയേറ്റക്കാർക്കെതിരെ ഒരു അക്ഷമ, ഇൻടോളറൻസ് പടർന്നു പിടിക്കുന്നുണ്ടോ? സാധാരണ റേസിസം എന്നുള്ള ഒറ്റ വാക്കിൽ നമ്മളിതിനെ ഒതുക്കാറാണ് പതിവ്. പക്ഷേ അതിലുപരിയായി നമ്മുടെ ഭാഗത്തും ചില തെറ്റുകളുണ്ടോ? ചില കാര്യങ്ങളൊക്കെ നമ്മളും ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് താമസിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടത് എൻ്റെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ ചിലരെ അലോസരപ്പെടുത്തിയേക്കാം, ചിലരുടെയൊക്കെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കാം. പക്ഷേ എന്നാലും പറയേണ്ട ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞേ പറ്റൂ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു 10 വർഷം മുമ്പ് ഞാൻ താമസിച്ചിരുന്ന ന്യൂയോർക്കിലെ ന്യൂ ഹൈഡ് പാർക്ക് എന്നുള്ളൊരു സ്ഥലമാണ്. വളരെ നല്ല സ്ഥലമാണ്, ശാന്തമായിട്ടുള്ള ഏരിയ, ക്രൈം റേറ്റ് വളരെ കുറവാണ്, വീട് മേടിച്ച് താമസിക്കാൻ പറ്റിയ ഏരിയയാണ്, അമേരിക്കയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളുള്ള സ്ഥലമൊക്കെയാണ്. 10 വർഷം മുമ്പ് ഞാൻ ഇവിടെ താമസിച്ചിരുന്നപ്പോൾ ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്ട്രീറ്റിൽ 6ഓ 7ഓ വെളുമ്പർ ഫാമിലിയും പിന്നെ 3ഓ 4ഓ ഇന്ത്യൻ ഫാമിലിയും ഒക്കെ ആയിരുന്നു. അന്ന് എൻ്റെ നെയ്ബറായിരുന്ന ഒരു വെളുമ്പൻ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ട്, this is no more New Hyde Park, this is New Delhi Park now എന്ന്. ആ കഴിഞ്ഞ 10 വർഷം കൊണ്ട് എൻ്റെ കൺമുന്നിൽ ഈ സ്ഥലത്തെ പോപ്പുലേഷനിൽ വന്ന വ്യതിയാനം ഞാൻ നോക്കിക്കാണുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ട്രീറ്റിൽ 6ഓ 7ഓ ഇന്ത്യൻ ഫാമിലിയും പിന്നെ 2ഓ 3ഓ ചൈനീസ് ഫാമിലിയും പിന്നെ അവിടെ ഇവിടെയൊക്കെ 3ഓ 4ഓ വെളുമ്പർ ഫാമിലി എന്നായി. ഇവിടെയൊക്കെ നടക്കാനിറങ്ങുന്നതുമൊക്കെ ഇപ്പം ഇന്ത്യക്കാരാണ്. അന്ന് ആ സമയത്ത് അതെല്ലാം വെളുമ്പരായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമേരിക്കയിൽ ഏറ്റവും അധികം വരുമാനമുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ചും മലയാളികൾ. നേഴ്സസ് നല്ല ജോലി ചെയ്യും, ഡോക്ടേഴ്സ്, മക്കളൊക്കെ ഡോക്ടേഴ്സും ഒക്കെ ആകും, നല്ല സമ്പാദ്യം ഉണ്ടാക്കുന്നവരാണ്. ഒരു അമേരിക്കൻ ലൈഫ് സ്റ്റൈൽ വെച്ച് ഇവിടുത്തെ ഒരു വെളുമ്പൻ ഒരിക്കലും അത്രയും സേവ് ചെയ്യുന്നതിന് സാധിക്കില്ല. അതിൻ്റെ ഫലമായിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള വീടിൻ്റെ വില കുത്തനെ ഉയർന്നു. ആ മാർക്കറ്റിൽ നിന്ന് ഇവിടുത്തെ അമേരിക്കക്കാർ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വെളുമ്പർ ആ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ വീട് വാങ്ങുന്നതിൽ നിന്ന് ഔട്ടായി. അവർ കുറേ കൂടെ വില കുറഞ്ഞ ലോങ് ഐലൻഡിലും മറ്റേ സ്റ്റേറ്റിലുമൊക്കെ പോയി അവിടെ വീട് വാങ്ങേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ അവർ ഈ സ്ഥലത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടു. ഇന്ന് കാനഡയിലും UKയിലുമൊക്കെ ധാരാളം ഇന്ത്യക്കാർ കുടിയേറി പാർക്കുന്നുണ്ട്. അവിടുത്തെ തദ്ദേശവാസികൾ ഇത്തരത്തിലുള്ള ഒരു കുടിയിറക്കം അവർ ഭയക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. ആ ഭയം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അവർ പല കാര്യങ്ങൾക്കും ശക്തമായ രീതിയിൽ റിയാക്ട് ചെയ്യും എന്നുള്ളതും സ്വാഭാവികമാണ്. മഴ, കട്ടൻ കാപ്പി, ജോൺസൺ മാഷിൻ്റെ പാട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ വേറൊരു കോമ്പിനേഷനാണ് പ്രവാസികൾക്ക് ശനിയാഴ്ച, ഞായറാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഒരു അവധി ദിവസവും അതിൻ്റെ കൂടി ഇച്ചിരി കപ്പയും ഇച്ചിരി മീൻകറിയും എന്ന് പറയുന്നത്.
മീൻകറിയുടെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിലെ മീൻകറിയെ തോൽപ്പിക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾക്കാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല മസാലക്കൂട്ടുകളൊക്കെ ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. എന്താ കളറ്, എന്താ ഒരു ടേസ്റ്റ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ വർമ്മ സാറേ, ഇതിൻ്റെ മണം. നമ്മുടെ മസാലകൾക്ക് രൂക്ഷഗന്ധമാണ് ഉള്ളത്. കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മണം നല്ലതാണ്, പക്ഷേ കുക്കിങ്ങിന് ശേഷം നമ്മുടെ മസാലയുടെ മണം വളരെ രൂക്ഷമാണ്. UK-യിലെ മെട്രോ ട്രെയിനിലിരുന്ന് ആ പെൺകുട്ടി ബിരിയാണി കഴിച്ചപ്പോഴും ആളുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത് ആ മസാലയുടെ അല്ലെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെ മണമാണ്. ഇവിടുത്തുകാർക്ക് നമ്മുടെ ഫുഡ് കഴിക്കുന്നതിന് വളരെ ഇഷ്ടമാണ്, പക്ഷേ അവരത് കുക്ക് ചെയ്യില്ല. നമ്മളിത് വീട്ടിൽ കുക്ക് ചെയ്യും. ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ഈ സമയത്ത് ഇതിൻ്റെ മണം ഇവിടെ എല്ലാം പരക്കുകയും നമ്മുടെ ഷർട്ടിലും താടിയിലും മുടിയിലുമൊക്കെ കയറി പിടിച്ചിടുകയും ചെയ്യും. നമ്മുടെ ഷർട്ടും ജാക്കറ്റുമൊക്കെ നല്ലവണ്ണം ക്ലോസ് ചെയ്ത് അടച്ചു വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതേലൊക്കെ ഈ മണം കയറി പിടിക്കും. എന്നിട്ട് ആ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ജോലി സ്ഥലത്തേക്ക് ചെന്ന് കയറുന്നുണ്ട് മറ്റുള്ളവർക്ക് ഈ രൂക്ഷഗന്ധം കിട്ടുകയും ചെയ്യും. ഈ കറി മണം എന്നൊക്കെ പറയുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ഇന്ത്യയിലിരുന്ന് ഈ വീഡിയോ കാണുന്നവർ ചിന്തിക്കുന്നതിനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അമേരിക്കയിലെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫുഡിൻ്റെ മണമൊക്കെ ഇത്ര വലിയ പ്രശ്നമാണ് എന്ന് എനിക്ക് മനസ്സിലായത്. ആദ്യമൊക്കെ ഇതെൻ്റെ ഫുഡാണ്, ഞാനിങ്ങനെയാണ്, എൻ്റെ അവകാശമാണ് എന്നൊക്കെ ഞാനും പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ദിവസം ജോലിയിൽ ബ്രേക്ക് റൂമിലിരുന്നപ്പോൾ രാവിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടൊരു മലയാളി ചേച്ചി അതേപടി വന്ന് ജോലിക്ക് കയറിയപ്പോഴാണ് ഈ മസാലയുടെ ഗന്ധം ഇത്ര രൂക്ഷഗന്ധമാണ് എന്നുള്ള സത്യം ഞാനും തിരിച്ചറിഞ്ഞത്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ സ്ട്രീറ്റുകളിലൊക്കെ എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്മെല്ലുണ്ടായിരിക്കും. നമ്മുടെ വീടുകളിലൊക്കെ രാവിലെ കുക്കിംഗ് തുടങ്ങും, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നുള്ള കുക്കിങ്ങിൻ്റെ മണമൊക്കെ ഉണ്ടായിരിക്കും. നമ്മളതുമായിട്ടൊക്കെ വളരെ പരിചിതരാണ്. പക്ഷേ ഇവിടുള്ളവർ അങ്ങനെയൊന്നും കുക്ക് ചെയ്യില്ല. കുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത്ര രൂക്ഷഗന്ധമുള്ള മസാലയൊന്നും അവരുപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് ചെല്ലുന്നുണ്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീടുകളിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ കുക്കിങ്ങിൻ്റെ മണം ഉയരുന്നതും അവർക്കത്ര താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സ്കൂളിലും ജോലി സ്ഥലത്തുമൊക്കെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ ബുള്ളി ചെയ്യുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മണം തന്നെയാണ്. കാനഡയിലും UK-യിലുമൊക്കെ ധാരാളം കുട്ടികൾ, യുവാക്കളൊക്കെ ഇപ്പോൾ വന്ന് കുടിയേറി പാർത്തവരുണ്ട് എന്നെനിക്കറിയാം. പലപ്പോഴും 6-7 പേരൊക്കെ ഒരു മുറിയിലൊക്കെ താമസിക്കുന്നവരൊക്കെയാണ്. ആദ്യം വരുന്നവർക്കൊരു വീട് എന്നൊക്കെയുള്ളത് സ്വപ്നം കാണാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും ബേസ്മെൻറ്റിൽ നിന്നും ഒരു മുറിയിൽ 3-4 പേര് എന്നതൊക്കെയാണ് മുന്നോട്ട് വന്നത്. പക്ഷേ കുക്ക് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കവർ ചെയ്ത് വെച്ച് വളരെ കെയർഫുള്ളായിട്ട് കുക്ക് ചെയ്യുക. എല്ലാ ദിവസവും കുക്കിംഗ് അല്ലെങ്കിൽ വേണ്ട എന്നങ്ങ് വെക്കുക. കുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് കുക്ക് ചെയ്ത് ജോലിക്കും മറ്റു സ്ഥലത്തുമൊക്കെ പോകുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് ഒരു കൂട്ടുകാരൻ്റെ എളിയ അഭ്യർത്ഥനയാണ്. ഈ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെയുള്ള കുടിയേറ്റത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, ഏഷ്യക്കാർ, പ്രത്യേകിച്ചും ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും ഒക്കെ അവരെ ഇവിടെ വന്ന് താമസിക്കുന്ന ചില സ്ഥലങ്ങളിൽ അവരുടെ പോപ്പുലേഷൻ കൂടുന്നുണ്ട്. അവർ ആ സ്ഥലത്തെ അവരുടെ ഒരു മിനി രാജ്യമാക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തും. അവിടെ കൂടുതലും അവരുടെ സ്ഥാപനങ്ങളായിരിക്കും, അവരുടെ കടകളായിരിക്കും, അവരുടെ മ്യൂസിക് ആയിരിക്കും കേൾക്കുന്നത്, അവരുടെ കുക്കിംഗ് ആയിരിക്കും, അവർക്കായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും ഒക്കെ ആയിരിക്കും. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒന്നും മാത്രമല്ല, ചൈനക്കാരങ്ങനെ ചെയ്യാറുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം നമുക്ക് ധാരാളം ചൈന ടൗൺ കാണാൻ പറ്റും. ഐറിഷുകാരും ഇറ്റലിക്കാരുമൊക്കെ അങ്ങനെ അവരുടേതായിട്ടുള്ള ചെറിയ രാജ്യങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു അമേരിക്കൻ കൾച്ചർ എന്നുള്ള രീതിയുമായിട്ട് ഈ ചെറിയ സ്ഥലങ്ങളൊന്നും പലപ്പോഴും ചേർന്ന് പോവില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കാലിഫോർണിയയിലെ കുടിയേറ്റ നയത്തിനെതിരെ റൈറ്റ് നടക്കുന്ന ആ സ്ഥലങ്ങളിലൊക്കെ 80% മെക്സിക്കൻ പോപ്പുലേഷനാണ് എന്നാണ് പറയുന്നത്. അവിടെ മെക്സിക്കൻ രാജ്യത്തിൻ്റെ ഫ്ലാഗൊക്കെ പിടിച്ചുകൊണ്ടാണ് അമേരിക്കയിൽ ആ റൈറ്റ് നടത്തുന്നതും അമേരിക്കൻ പതാക നിലത്തിട്ട് ചവിട്ടുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് അതുപോലെ ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള ഇറ്റാലിയൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അവരുടെ രീതിയിലുള്ള കാര്യങ്ങളും അവരുടെ രീതിയിലുള്ള കടകളും ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോപ്പുലേഷനും ആ രാജ്യത്തു നിന്നുള്ളവരാണ് ഇവിടെ കൂടുതൽ. ദാ ഇവിടെ മുതൽ അങ്ങോട്ട് ഇനി നമ്മൾ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെ താമസിക്കുന്ന ഏരിയയാണ്. ദാ ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും ഇവിടുത്തെ കടകളൊക്കെ നമ്മുടെ ഇന്ത്യൻ ശൈലി, നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള കടകളൊക്കെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഡബിൾ പാർക്കിങ്ങും ഒക്കെ ധാരാളം കാണാൻ സാധിക്കും. ഈ കടകളൊക്കെ നോർത്ത് ഇന്ത്യൻ ബേക്കറികളും ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ദാ ഇവിടെ പലചരക്ക് കട, നമ്മുടെ നാട്ടിലെ പലചരക്ക് കട പോലെ അപ്പന ബസാർ എന്ന് പറഞ്ഞുകൊണ്ട് പലചരക്ക് കടയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അത്തരത്തിലുള്ള ധാരാളം പലചരക്ക് കടകൾ ഇന്ത്യക്കാരുടേതായിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ചില രീതികൾ ചില സമയത്ത് വെളിയിലെടുക്കുന്നത് ഇവിടെ കാണാം എന്നുള്ളതാണ്. ആഫ്രിക്കൻ അമേരിക്കൻസും മെക്സിക്കൻസും ഒക്കെ കൂടുതലുള്ള ടൗണുകളുടെ അത്രയും ഡേഞ്ചറസ് അല്ല നമ്മൾ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെ താമസിക്കുന്ന ഏരിയകളൊക്കെ. പക്ഷേ എന്നാലും പല സ്ഥലങ്ങളിലും റോഡ് സൈഡിൽ തുപ്പിയിടുക, മുറുക്കി തുപ്പുക, പിന്നെ ഡബിൾ പാർക്കിങ്, പാർക്ക് ചെയ്തിരിക്കുന്ന കാറിൻ്റെ ഇപ്പുറത്ത് ഒന്നുകൂടി പാർക്ക് ചെയ്തിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഓടി കടയിൽ കയറി സാധനം മേടിക്കാൻ പോവുക. അതുപോലെ തന്നെ വലിയ സ്പീക്കറുകൾ, ഇവിടുത്തെ പഞ്ചാബി യുവാക്കൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു പോലീസ് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുകയുണ്ടായി. വലിയ രീതിയിൽ 7-8 സ്പീക്കറുകൾ, നമ്മുടെ ഹോം തിയേറ്ററിലൊക്കെ വെക്കുന്ന സ്പീക്കറുകൾ കാറിൻ്റെ ബാക്കിൽ വെച്ചുകൊണ്ട് ബല്ലേ ബല്ലേ എന്നുള്ള പഞ്ചാബി ഡാൻസും ഒക്കെ പാടി ബഹളം ഉണ്ടാക്കി പോകുന്നതൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ MVD പിടിച്ചതായിട്ടുള്ള വാർത്തകളുമൊക്കെ കണ്ടു. ആ രീതിയിലുള്ള പലതരത്തിലുള്ള ശല്യങ്ങൾ കാരണം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെയുള്ളവർ സാധാരണയായി അങ്ങ് ഒഴിഞ്ഞു മാറി പോകാറാണ് പതിവ്. നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണ്, ജനാധിപത്യ വിശ്വാസികളാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ദിവസേന ചൊല്ലുന്നവരാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഒരു മലയാളിക്കും ബംഗാളിക്കും ഒരേ അവകാശങ്ങളാണോ ഉള്ളത്? ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിന്, പ്രതിഷേധിക്കുന്നതിന്, പ്രകടനം നടത്തുന്നതിന്, നമ്മുടെ തെരുവിൽ കൂടി ബംഗാളികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ട് പോയാൽ, നമ്മുടെ തെരുവിൽ രണ്ട് സംസ്ഥാനക്കാർ കൂട്ടം ചേർന്ന് തമ്മിലടി ഉണ്ടായാൽ നമ്മുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? ഈ രാജ്യങ്ങളിലൊക്കെ ആ ബംഗാളികളുടെ സ്ഥാനത്ത് നിൽക്കുന്നവരാണ് നമ്മളും. കാര്യം ഇവർ ജനാധിപത്യത്തെപ്പറ്റിയും ഈക്വൽ റൈറ്റ്സിനെ പറ്റിയുമൊക്കെ വാതോരാതെ സംസാരിക്കുന്നവരാണെങ്കിലും നമ്മളാരും ജീവിക്കുന്നത് ഒരു പെർഫെക്റ്റ് വേൾഡിലല്ല. ഒരു കാര്യം പറഞ്ഞാൽ ഇവർ നമ്മളെക്കാളും മറ്റ് പല രാജ്യങ്ങളിലേക്കാട്ടിലും ഫാർ ബെറ്റർ തന്നെയാണ്. ഇവരുടെ നാട്ടിലെത്തുന്ന വിദേശികൾക്ക് ഇവർ പൗരത്വം കൊടുക്കുന്നുണ്ട്, വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം കൊടുക്കുന്നുണ്ട്, വീട് വാങ്ങുന്നതിനും ജോലി ചെയ്യുന്നതിനുമൊക്കെയുള്ള അവകാശങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വന്തം രാജ്യമെന്നും സ്വന്തം വർഗമെന്നും സ്വന്തം നിറം എന്നൊക്കെയുള്ള വികാരങ്ങൾ ഇവർക്കുണ്ട്. ഒരുപക്ഷെ നമുക്ക് അക്സസ് ഇല്ലാത്ത പല ഗ്രൂപ്പുകളിലായിരിക്കും ഇവരിത് ചർച്ച ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ഈ അടുത്തിടെ എയർ ഇന്ത്യയുടെ അപകടമുണ്ടായ സമയത്ത് രക്ഷപ്പെട്ട ഒരേ ഒരാൾ ഒരു ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പറഞ്ഞ് ഒരു ഇന്ത്യൻ വംശജന്റെ ചിത്രവും പേരും വന്നപ്പോൾ the telegraph എന്ന പത്രത്തിന്റെ ആ വാർത്തയുടെ താഴെ വന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി അത് മനസ്സിലാക്കുന്നതിന്. ഇപ്പോൾ നടത്തുന്ന പല പ്രകടനങ്ങളിലും അവരുടെ പല പ്രതിഷേധങ്ങളിലുമൊക്കെ ഇത് തുറന്നു പറയുന്നതിന് അവർക്കിപ്പോൾ യാതൊരു മടിയുമില്ല. ഇത് മനസ്സിലാക്കാതെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ സമയത്ത് മസിൽ പവർ കാണിക്കാൻ അവരുടെ തെരുവിൽ കിടന്ന് രണ്ട് രാജ്യക്കാരും തമ്മിൽ തമ്മിലടിക്കുന്നത്, പാർട്ടി കഴിഞ്ഞിട്ട് അടിച്ചോഫായി അവരുടെ സ്ട്രീറ്റിൽ കിടന്ന് ഷോ കാണിക്കുന്നത്, ബെല്ലെ ബെല്ലെ പാട്ടിട്ട് മൂളിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, കാനഡയിലും UK-യിലുമുള്ള ചില മലയാളികൾ എന്നോട് തുറന്നു പറഞ്ഞ കാര്യമാണ്. നമുക്ക് തന്നെ ഇറങ്ങി രണ്ട് പൊട്ടീര് കൊടുക്കാൻ തോന്നിപ്പോകും എന്ന്. കാനഡയിലും UK-യിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമൊക്കെയുള്ള പ്രവാസികൾ നേരിടുന്ന ഒരു അവസ്ഥയുണ്ട്. അവർ ഇന്ത്യയിലെത്തിക്കഴിയുമ്പോൾ അവർ കാനഡക്കാരാണ്, ഇംഗ്ലണ്ടുകാരാണ്, ഓസ്ട്രേലിയക്കാരാണ്, അമേരിക്കക്കാരാണ്. പക്ഷേ ഈ രാജ്യങ്ങളിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ പൗരത്വമുള്ളവരാണെങ്കിലും എത്ര വർഷം ഇവിടെ താമസിച്ചവരാണെങ്കിലും അവർ ഇന്ത്യനാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അവർ ഇന്ത്യൻ വംശജരാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് വിസയ്ക്ക് വന്നവരാണെങ്കിലും വിസിറ്റിങ്ങിന് വന്നവരാണെങ്കിലും ജോബ് വിസയ്ക്ക് വന്നവരാണെങ്കിലും ഇവിടുത്തെ പൗരന്മാരാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു തോന്നിയാസം കാണിച്ചാൽ അത് ബാധിക്കുന്നത് ആ കമ്മ്യൂണിറ്റിയിലുള്ള ഇന്ത്യക്കാരെ ഒട്ടാകെയാണ്. അത്തരത്തിൽ ദേശീയ വികാരങ്ങൾ രൂപപ്പെട്ട് പുതിയ നയങ്ങൾ കൊണ്ടുവന്ന് എല്ലാവരെയും അടപടലം തിരിച്ചയക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയ ശ്രദ്ധയും ഒരു ചെറിയ വിട്ടുവീഴ്ചയുമൊക്കെ ചെയ്യുന്നത്. ഇനി അതല്ല, നീ ആരടാ ഇതൊക്കെ പറയാൻ, ഞാൻ അവരുടെ നാട്ടിൽ ചെന്ന് അവരെ മര്യാദ പഠിപ്പിച്ചേ അടങ്ങൂ എന്നാണെങ്കിൽ all the best, the floor is all yours. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.